السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، لا ضد له ولا ند له ولا مثيل. ونشهد أن محمدا عبده ورسوله وحبيبه وخليله، بلغ الرسالة وأدى الأمانة، صلى الله عليه وعلى آله وأصحابه وبارك وسلم تسليما كثيرا كثيرا. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون. صدق الله العظيم. إنما الأعمال بالنيات وإنما لامرئ ما نوى، فمن كانت هجرته إلى دنيا يصيبها أو إلى امرأة ينكحها فهجرته إلى ما هاجر إليه. صدق رسوله النبي الكريم. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളായ നമുക്ക് പുണ്യങ്ങൾ സമ്പാദിക്കുന്നതിനു വേണ്ടി കനിഞ്ഞരുളിയ മാസമാണ് വിശുദ്ധ റമദാൻ. ആ റമദാൻ നമ്മിലേക്ക് സമാഗതമാകാൻ വേണ്ടി പോവുകയാണ്. അനുഗ്രഹീത റമദാനിലെ പകലിലെ വ്രതാനുഷ്ഠാനത്തെ അള്ളാഹു നിർബന്ധമാക്കി. രാത്രിയിലെ തറാവീഹ് നമസ്കാരത്തെ സുന്നത്തായി നിശ്ചയിക്കുകയും ചെയ്തു.
വ്രതമനുഷ്ഠിക്കുന്നതിലൂടെ കിട്ടുന്ന ധാരാളം ഭൗതിക നേട്ടങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയുണ്ടായി, ഉഗ്സു തഗ്നമു വസൂമു തസിഹു വസാഫിറു വസ്തഗ്നമു. ഈ ഹദീസിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ വ്രതമനുഷ്ഠിക്കുന്നതിലൂടെ കിട്ടുന്ന ഭൗതിക നേട്ടം വിവരിക്കുകയാണ്. സൂമു തസിഹു, നിങ്ങൾ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് ആരോഗ്യം നേടിയെടുക്കുക. യഥാർത്ഥത്തിൽ മനുഷ്യന് ആരോഗ്യം നേടിയെടുക്കാൻ കഴിയുന്നത്, അവന്റെ ആരോഗ്യത്തെ പുഷ്ടിപ്പെടുത്താൻ കഴിയുന്നത് അമിതമായി അന്നപാനീയങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെയല്ല, അന്നപാനീയങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിലൂടെയാണ്. ഹാറൂൺ റഷീദ് ചക്രവർത്തിയുടെ സദസ്സിലേക്ക് ഒരു ഡോക്ടറായ ക്രൈസ്തവ പുരോഹിതൻ കടന്നു വന്നുകൊണ്ട് ചോദിക്കുകയുണ്ടായി, അല്ലയോ മഹാനായ ചക്രവർത്തി, നിങ്ങളുടെ നിയമപുസ്തകമാണല്ലോ വിശുദ്ധ ഖുർആൻ. ആ ഖുർആനിൽ മനുഷ്യനെ ആത്മീയതയിലേക്ക് നയിക്കുന്ന ധാരാളം വിഷയങ്ങൾ പ്രതിപാദിച്ചിട്ടുണ്ട്. എന്നാ മനുഷ്യ ശരീരത്തിന്റെ ആരോഗ്യത്തെ സംബന്ധിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഖുർആനിൽ പ്രതിപാദിച്ചിട്ടുണ്ടോ? ഹാറൂൺ റഷീദ് ചക്രവർത്തി അദ്ദേഹത്തിന്റെ സദസ്സിലുണ്ടായിരുന്ന അലിയുബിൻ ഹുസൈനിൽ വാഖിദിയെ വിളിച്ചിട്ട് പറഞ്ഞു, ക്രൈസ്തവ പുരോഹിതനായി ഡോക്ടറിന് നിങ്ങൾ മറുപടി നൽകുക. അലിയുബിൻ ഹുസൈനിൽ വാഖിദി എന്ന ഖുർആൻ പണ്ഡിതൻ പറഞ്ഞു, വിശുദ്ധ ഖുർആനിന് മനുഷ്യന്റെ ആരോഗ്യത്തെ സംബന്ധിക്കുന്ന കാര്യം വിവരിക്കാൻ വേണ്ടി സമ്പൂർണമായൊരു സൂറത്ത് വേണ്ടി വന്നില്ല. മനുഷ്യന്റെ ആരോഗ്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നതിന് വേണ്ടി സമ്പൂർണമായ ഒരായത്തൊരു സൂക്തം കൂടി വേണ്ടി വന്നില്ല. ഒരായത്തിന്റെ കഷണത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ ആരോഗ്യത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ വിവരിച്ചിരിക്കുകയാണ്. എന്നിട്ട് അലി ബിൻ ഹുസൈൻ വാഖിദി എന്ന് പറയുന്ന പണ്ഡിതൻ ആയത്തിന്റെ കഷണത്തിന് പാരായണം ചെയ്തു, കുലു വശ്റബു വലാ തുസ്രിഫു, നിങ്ങൾ അന്നപാനീയങ്ങൾ ഉപയോഗിക്കുക, അമിതമായി അന്നപാനീയങ്ങൾ ഉപയോഗിക്കരുത്. ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അന്നപാനീയങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തണം എന്നാണ് വിവരിക്കുന്നത്. ആവശ്യത്തിന് കഴിക്കുകയും കുടിക്കുകയും ചെയ്യാം, അമിതമായി തിന്നുകയും കുടിക്കുകയും ചെയ്യരുത്.
ഡോക്ടറായ ക്രൈസ്തവ പുരോഹിതൻ പറയുകയുണ്ടായി, വിശുദ്ധ ഖുർആൻ മനുഷ്യന്റെ ആരോഗ്യത്തെ സംബന്ധിക്കുന്ന അടിസ്ഥാന ഘടകം പ്രതിപാദിച്ചിരിക്കുകയാണ്. കാരണം മനുഷ്യ ശരീരം ആരോഗ്യ സമ്പൂർണമായി നിലയുറപ്പിക്കുന്നത് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് അന്നപാനീയങ്ങൾ ഉപയോഗിക്കുമ്പോഴാണ്. അനിയന്ത്രിതമായി അമിതമായി അന്നപാനീയങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെയാണ് മനുഷ്യ ശരീരം രോഗബാധിതമാകുന്നത്. വീണ്ടും ക്രൈസ്തവ പുരോഹിതനായ ഡോക്ടർ ചോദിച്ചു, നബി വചനങ്ങൾ, ഹദീസുകൾ, അതിൽ മനുഷ്യനെ ആത്മീയതയിലേക്ക് നയിക്കുന്ന ധാരാളം വശങ്ങൾ പ്രതിപാദിച്ചിട്ടുണ്ട്. എന്നാൽ ഹദീസുകളിൽ, നബി വചനങ്ങളിൽ മനുഷ്യന്റെ ആരോഗ്യത്തെ സംബന്ധിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ വിവരിച്ചിട്ടുണ്ടോ? അലി ഇബ്നു ഹുസൈൻ അൽ വാഖിദി എന്ന പണ്ഡിതൻ പറയുകയുണ്ടായി, അതേ, അൽ മഅദതു ബൈത്തുദ്ദാ വൽ ഹമിയതു റഅസു കുല്ലി ദവാഇൻ വഅഅതി കുല്ലി ബദനിൻ മാ അവ്വതഹു. അല്ലാഹുവിന്റെ പ്രവാചകന്റെ വചനമാണ്, ഹദീസാണിത്. അൽ മഅദതു ബൈത്തുദ്ദാ, ആമാശയമാണ് എല്ലാ രോഗങ്ങളുടെയും ഉത്ഭവ കേന്ദ്രം. മനുഷ്യൻ അവന്റെ ആമാശയത്തിലേക്ക് ഇറക്കിവിടുന്ന അന്നപാനീയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മനുഷ്യ ശരീരം രോഗബാധിതമാകുന്നത്. വൽ ഹമിയതു റഅസു കുല്ലി ദവാഇൻ, സൂക്ഷ്മതയാണ് എല്ലാ മരുന്നുകളുടെയും ശിരസ്. മനുഷ്യൻ സൂക്ഷ്മതയോടെ അന്നപാനീയങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ മരുന്ന് ഉപയോഗിക്കേണ്ടി വരില്ല, അത് തന്നെ മരുന്നാണ്. എന്നിട്ട് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിക്കുകയാണ്, വഅഅതി കുല്ല ബദനിൻ മാ അവ്വതഹു, ഓരോ ശരീരത്തിനും ഇണക്കമുള്ളത് നിങ്ങൾ നൽകണം. ഓരോരുത്തരും അവനവന്റെ ശരീരത്തെക്കുറിച്ച് ശരിയായി പഠിക്കണം. മനുഷ്യന്റെ ശരീരം വ്യത്യസ്തമായ ഘടനയിലാണ് അള്ളാഹു പടച്ചിരിക്കുന്നത്. ഒരു ചിലർക്ക് കൂടുതൽ മധുരം ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവരുടെ ശരീരം ഒരു ഷുഗർ രോഗബാധിതമാകും. വേറെ ചിലരാണ് എങ്കിൽ കൂടുതലായി കൊഴുപ്പുള്ള അന്നപാനീയങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ, BP പോലുള്ള രോഗബാധിതമാകും. ഇങ്ങനെ മനുഷ്യൻ അവന്റെ ശരീരത്തിന് ഇണക്കമുള്ള അന്നപാനീയങ്ങളിൽ നിന്ന് ഹലാലായതുണ്ട്. അത് ഏതാണ് എന്ന് പഠിക്കുകയും അത് ശരീരത്തിന് നൽകിക്കൊണ്ടേയിരിക്കുകയും ചെയ്താൽ മനുഷ്യ ശരീരം ആരോഗ്യ സമ്പൂർണമായി നിലനിൽക്കുന്നതാണ്. ഇത് കേട്ടപ്പോ ഡോക്ടറായ ക്രൈസ്തവ പുരോഹിതൻ പറയുകയുണ്ടായി, നബി വചനങ്ങളിലും മനുഷ്യന്റെ ആരോഗ്യത്തെ സംബന്ധിക്കുന്ന അടിസ്ഥാന കാര്യം പ്രതിപാദിച്ചിരിക്കുകയാണ്.
യഥാർത്ഥത്തിൽ ഒരു മാസക്കാലയളവിലെ വ്രതാനുഷ്ഠാനത്തിലൂടെ അന്നപാനീയങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തി മനുഷ്യ ശരീരത്തിന് ആരോഗ്യം നേടിയെടുക്കാനുള്ള അവസരമാണ് അള്ളാഹു വ്രതാനുഷ്ഠാനത്തിലൂടെ ഒരുക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയുണ്ടായി, ഇന്ന ലികുല്ലി ശൈഇൻ സകാത്തൻ വസകാത്തുൽ ജസദി അസ്സൗം. എല്ലാ വസ്തുക്കളെയും സംസ്കരിച്ച് ശുദ്ധീകരിക്കുന്ന ഘടകങ്ങളുണ്ട്. മനുഷ്യ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യങ്ങളെ, വൃത്തിഹീനമായ ഘടകങ്ങളെ പൂർണ്ണമായും സംസ്കരിച്ച് വൃത്തിയാക്കി അവന്റെ ശരീരത്തിനെ ആരോഗ്യ സമ്പൂർണമായി നിലയുറപ്പിക്കുന്ന ഘടകം അത് വ്രതാനുഷ്ഠാനമാണ്, നോമ്പാണ്. വ്രതാനുഷ്ഠാനത്തിന്റെ ഭൗതികമായ നേട്ടമാണ് വ്രതാനുഷ്ഠാനത്തിലൂടെ ആരോഗ്യം നേടിയെടുക്കാൻ കഴിയുമെന്നത്. ഇനി വ്രതാനുഷ്ഠാനത്തിന്റെ ആത്മീയ നേട്ടം എന്താണ്? ഒരു മാസക്കാലയളവിലെ വ്രതാനുഷ്ഠാനത്തിലൂടെ ആത്മീയ ചൈതന്യമാകുന്ന തഖ്വ ഹൃദയങ്ങളിൽ നേടിയെടുക്കാൻ കഴിയും. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബാദത്തുകളുടെ ആരാധനകളുടെ ലക്ഷ്യം വിവരിക്കുന്നുണ്ട്. നമസ്കാരത്തിന്റെയും നോമ്പിന്റെയും ഹജ്ജിന്റെയും സകാത്തിന്റെയും ഖുർആനിന്റെ പാരായണത്തിന്റെയും ദിക്റിന്റെയും ദുആഇന്റെയും കുടുംബ ബന്ധം ചേർക്കുന്നതിന്റെയും സാമ്പത്തിക വിഷയത്തിലുള്ള ഇസ്ലാമിക നിയമങ്ങളുടെയും നിർദ്ദേശങ്ങളുടെയും ഇങ്ങനെയുള്ള ഇബാദത്തുകളുടെ ലക്ഷ്യം വിവരിക്കുന്നിടത്ത് കേവലം ബാഹ്യ പ്രകടനം മാത്രമല്ല അല്ലാഹു ആഗ്രഹിക്കുന്നത്. ആ ഇബാദത്തിന്റെ പ്രതിഫലനമാകുന്ന തഖ്വ ഹൃദയങ്ങളിൽ സ്ഥാപിക്കപ്പെടണം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബാദത്തുകളുടെ ലക്ഷ്യം വിശദീകരിക്കുന്നിടത്ത് പറയുന്നുണ്ട്, യാ അയ്യുഹന്നാസ് ഉഅ്ബുദൂ റബ്ബകുമുല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. വിശുദ്ധ ഖുർആൻ അംഗീകരിക്കുന്ന മുത്തഖീങ്ങളെ കുറിച്ചും വിശുദ്ധ ഖുർആൻ നിഷേധിക്കുന്ന കാഫിരീങ്ങളെ കുറിച്ചും വിശുദ്ധ ഖുർആൻ ബാഹ്യമായി അംഗീകരിക്കുകയും ഹൃദയത്തിന്റെ അന്തരാളത്തിൽ വിശുദ്ധ ഖുർആനിന്റെ നിഷേധത്തെ ഒളിപ്പിച്ചു വെക്കുകയും ചെയ്യുന്ന മുനാഫിഖീങ്ങളെ കുറിച്ചും സൂറത്തുൽ ബഖറയിൽ അല്ലാഹു വിവരിച്ചിട്ട് യാ അയ്യുഹന്നാസ്, മുഴുവൻ ജനങ്ങളെയും വിളിച്ചുകൊണ്ടൊരു ഉദ്ബോധനം നടത്തുകയാണ്. ഉഅ്ബുദൂ, നിങ്ങൾ ആരാധിക്കണം, റബ്ബക്കും, നിങ്ങളുടെ രക്ഷിതാവിന്, നിങ്ങളുടെ രക്ഷിതാവിന് ഇബാദത്തെടുക്കണം. അല്ലദീ ഖലഖകും, അവനാണ് നിങ്ങൾക്ക് ഉൽപ്പത്തി നൽകിയവൻ. വല്ലദീന മിൻ ഖബ്ലികും, നിങ്ങൾക്ക് മുമ്പുള്ളവരെയും പടച്ചവൻ അല്ലാഹുവാണ്.
വിശുദ്ധ ഖുർആനും മറ്റു വേദഗ്രന്ഥങ്ങളും വളരെ കൂടുതലായി പ്രതിപാദിച്ചിരിക്കുന്ന മൂന്ന് വിഷയങ്ങളുണ്ട്. ഒന്ന് മബ്ദഅ, മനുഷ്യന്റെ തുടക്കം. രണ്ട് മആശ്, മനുഷ്യൻ ജീവിക്കുന്ന ഇടം, ഈ പ്രപഞ്ചം. മൂന്ന് മആദ്, മനുഷ്യൻ മടങ്ങിച്ചെല്ലേണ്ടുന്ന സ്ഥലം. എവിടെ നിന്ന് വന്നു, എങ്ങോട്ട് പോകുന്നു, എവിടെയാണ്, എന്ത് ലക്ഷ്യത്തിലാണ് ജീവിക്കുന്നത്. ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഉണ്മ നൽകിയവൻ, നിങ്ങൾക്ക് ഉൽപ്പത്തി നൽകിയവൻ അല്ലാഹുവാണ്. മുഴുവൻ മനുഷ്യന്റെ ഉൽപ്പത്തി ആദമാണ്. ഈ ആദമിനെ കുറിച്ചും അല്ലാഹു വിശദീകരിക്കുന്നുണ്ട്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബത്ത മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ.
അല്ലാഹു മുഴുവൻ മനുഷ്യനെയും വിളിച്ചുകൊണ്ട് മനുഷ്യന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് വിശദീകരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ സൂക്ഷിക്കണം.
അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ, ആദമാകുന്ന ഒറ്റ ശരീരത്തിൽ നിന്നാണ് അല്ലാഹു നിങ്ങളെ പടച്ചത്. വഖലഖ മിൻഹാ സൗജഹാ, ആ ഒറ്റ ശരീരത്തിൽ നിന്ന്, ആദമിൽ നിന്ന് ആദമിന്റെ ഇണയാകുന്ന ഹവ്വയെയും അല്ലാഹു പടച്ചു. വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ. ആദം ഹവ്വ ദമ്പതിമാരെ ഉപയോഗിച്ചുകൊണ്ട് അല്ലാഹു നടത്തിയ പ്രത്യുൽപാദന പ്രക്രിയ. വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ.
ആദമിനെയും ഹവ്വയെയും ഉപയോഗിച്ചുകൊണ്ട് ധാരാളം ആണുങ്ങളെയും പെണ്ണുങ്ങളെയും അള്ളാഹു സൃഷ്ടിച്ച് ഭൂമിയുടെ പുറന്തൊലിക്ക് മുകളിൽ വ്യാപിപ്പിക്കുകയുണ്ടായി. ഉൽപ്പത്തിയെക്കുറിച്ചും പ്രത്യുൽപാദനത്തെക്കുറിച്ചും അള്ളാഹു വിവരിക്കുകയാണ്. എന്തുകൊണ്ടാണ് മനുഷ്യൻ അവന്റെ അസ്തിത്വത്തെക്കുറിച്ചും അവന്റെ ഉൽപ്പത്തിയെക്കുറിച്ചും ചിന്തിച്ചു കഴിഞ്ഞാൽ അംഗീകരിക്കേണ്ടി വരുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്, അള്ളാഹുവിന്റെ അസ്തിത്വം. രണ്ട് മആശാണ് മനുഷ്യൻ ജീവിക്കുന്ന ഇടം. സൂറത്തുൽ ബഖറയിൽ ശേഷം അള്ളാഹു വിവരിക്കുന്നത് മആശിനെ കുറിച്ചാണ്. ഏത് അള്ളാഹുവിനെയാണ് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി അള്ളാഹു നിങ്ങളെ ക്ഷണിക്കുന്നത്? എന്തെങ്കിലും കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുകയല്ല. നിങ്ങൾക്ക് ഉൽപ്പത്തി നൽകിയവൻ, നിങ്ങൾക്ക് അസ്തിത്വം നൽകിയവൻ, നിങ്ങൾക്ക് ജീവിക്കാൻ ഈ പ്രപഞ്ചത്തിൽ ഇടമൊരുക്കി തന്ന അള്ളാഹു, അവനെ ആരാധിക്കാൻ പറയുന്നത്.
അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശാ വസ്സമാഅ بناء وأنزل من السماء ماء فأخرج به من الثمرات رزقا لكم فلا تجعلوا لله أندادا وأنتم تعلمون.
അള്ളാഹുവാണ് നിങ്ങൾക്ക് മആശ് ജീവിക്കാൻ ആവശ്യമായി പ്രപഞ്ചത്തെ ഒരുക്കി തന്നവൻ. അവനാണ് ഭൂമിയെ നിങ്ങൾക്ക് വിരിപ്പാക്കി നൽകിയവൻ, ആകാശത്തിന് മേൽക്കൂരയാക്കി തന്നവൻ. ആകാശത്തിൽ നിന്ന് ഭൂമിയിലേക്ക് മഴ വർഷിപ്പിക്കുകയും ആ മഴയിലൂടെ ഭൂമി സജീവമാവുകയും ആ ഭൂമിയിൽ നിന്ന് നിങ്ങൾക്ക് കഴിക്കാൻ ആവശ്യമായ കായ്കനികൾ, അത് ധാന്യങ്ങളാകട്ടെ പഴവർഗ്ഗങ്ങളാകട്ടെ പച്ചക്കറികളാകട്ടെ, നിങ്ങൾക്കാവശ്യമായ കായ്കനികളെ വിളയിപ്പിക്കുകയും ചെയ്തവൻ. ഇങ്ങനെ നിങ്ങൾക്ക് ഉൽപ്പത്തി നൽകിയവൻ, നിങ്ങൾക്ക് അസ്തിത്വം നൽകിയവൻ, നിങ്ങൾക്ക് ജീവിക്കാൻ ഈ ഇടം ഒരുക്കി തന്നവൻ, ഈ അള്ളാഹുവിന്റെ കൂട്ടത്തിൽ നിങ്ങൾ ഒരിക്കലും സമന്മാരെ കൽപ്പിക്കരുത്.
فلا تجعلوا لله أندادا.
നിങ്ങൾ ഒരിക്കലും ഈ അള്ളാഹുവിന്റെ കൂട്ടത്തിൽ സമന്മാരെ ഉണ്ടാക്കരുത്. ഏതെങ്കിലും ശക്തിയെയോ ഏതെങ്കിലും വ്യക്തിയെയോ ഏതെങ്കിലും വസ്തുവിനെയോ ഈ അള്ളാഹുവിന്റെ കൂട്ടത്തിൽ സമന്മാരായി കൽപ്പിച്ചുകൊണ്ട് അവർക്ക് ആരാധനകൾ അർപ്പിക്കരുത്.
വഅൻതും തഅലമൂൻ.
നിങ്ങൾക്കറിയാം, ആർക്കും മഴ വർഷിപ്പിക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾക്കറിയാം, ആരും ഭൂമിയെ പടച്ചിട്ടില്ല എന്ന് നിങ്ങൾക്കറിയാം, ആകാശത്തെ ആരും ഉയർത്തിയിട്ടില്ല എന്നറിയാം. അള്ളാഹു മാത്രമാണ് ഇത് ചെയ്തത് എങ്കിൽ ആരാധനയും അള്ളാഹുവിന് മാത്രമായിരിക്കണം. പിന്നീട് അള്ളാഹു മആശ് കഴിഞ്ഞിട്ട് മആദ് വിളിക്കുക. ഈ യാഥാർത്ഥ്യം അംഗീകരിക്കുന്നവർക്ക് സ്വർഗമാണ്. ഈ യാഥാർത്ഥ്യം നിഷേധിക്കുന്നവർ
ഉഇദ്ദത്ത് ലിൽ കാഫിരീൻ, നിഷേധിക്കുന്നവർക്ക് നരകമാണ്. അല്ലാഹു കാക്കുമാറാകട്ടെ.
ഇനി യാഥാർത്ഥ്യം അംഗീകരിക്കുന്നവർക്കോ
وبشر الذين آمنوا وعملوا الصالحات أن لهم جنات تجري من تحتها الأنهار كلما رزقوا منها من ثمرة رزقا قالوا هذا الذي رزقنا من قبل وأتوا به متشابها ولهم فيها أزواج مطهرة وهم فيها خالدون.
വബശ്ശിരില്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി. ഈ യാഥാർത്ഥ്യം ഹൃദയത്തിൽ അംഗീകരിച്ചുകൊണ്ട് സത്യവിശ്വാസികളാകുന്നവർ, ജീവിതത്തിൽ സുകൃതങ്ങൾ ചെയ്തു കൂട്ടുന്നവർ, അവർക്ക് അടിവാരത്തിലൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗീയ ആരാമങ്ങളിൽ വിരാജിക്കാൻ കഴിയും. അവർക്കവിടെ നല്ല നല്ല വിഭവ സമൃദ്ധമായ അന്നം നൽകപ്പെടും. അവർക്കവിടെ പരിശുദ്ധവതികളായ തരുണികൾ ഉണ്ടായിരിക്കും. എന്നെന്നും സുഖത്തോടുകൂടി അവരെ ശാശ്വതമായി നിത്യവാസികളായി സ്വർഗത്തിൽ കഴിഞ്ഞുകൂടും. മബ്ദ, മആശ്, മആദ്, മനുഷ്യന്റെ ഉൽപ്പത്തി, മനുഷ്യൻ ജീവിക്കുന്ന ഇടം, മനുഷ്യൻ മടങ്ങി ചെല്ലുന്ന ഇടം, ഇത് വളരെ കൃത്യമായി വിവരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു നിമിഷം പോലും നമ്മുടെ ഹൃദയത്തിൽ നിന്ന്, അള്ളാഹുവിന്റെ ചിന്തയിൽ നിന്ന് ഹൃദയം ഒഴിവാക്കാൻ പാടില്ല. നമ്മുടെ ഹൃദയത്തിനെ ചിന്തിപ്പിക്കുന്നവൻ, ഹൃദയത്തെ തുടിപ്പിക്കുന്നവൻ, നമ്മുടെ അവയവങ്ങളെ ചലിപ്പിക്കുന്നവൻ, നമ്മുടെ നാവിനെ സംസാരിപ്പിക്കുന്നവൻ, നമ്മുടെ ശ്രവണ ഗുണങ്ങൾക്ക് കേൾവി നൽകിയവൻ, നമ്മുടെ മസ്തിഷ്കത്തിന് ചിന്താശക്തി നൽകിയവൻ അള്ളാഹു. അള്ളാഹുവിനെ നമുക്ക് ഹൃദയത്തിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റൂല. നമ്മളെവിടെ ജീവിച്ചു കഴിഞ്ഞാലും ഈ ഭൂമിയുടെ പുറന്തൊലിക്ക് മുകളിലാണ് അള്ളാഹുവാണ് ഇതിനെ ഒരുക്കിയത്. ഈ അന്തരീക്ഷത്തിനെ സംവിധാനിച്ചവൻ അള്ളാഹു, ആകാശത്തെ സംവിധാനിച്ചവൻ അള്ളാഹു, മഴ നൽകുന്നവൻ അള്ളാഹു. യാഥാർത്ഥ്യത്തിനെ അംഗീകരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അനുഗ്രഹങ്ങളുടെ സങ്കേതമാകുന്ന സ്വർഗം. ഇതൊക്കെ ഒരുക്കി തന്നിട്ട് അള്ളാഹു ഇബാദത്തിലേക്ക് മനുഷ്യനെ ക്ഷണിക്കുന്നത്. നിസ്കരിക്കണം, നോമ്പെടുക്കണം, സക്കാത്ത് കൊടുക്കണം, ഹജ്ജ് ചെയ്യണം. കേവലം ബാഹ്യ പ്രകടനമല്ല.
ലഅല്ലകും തത്തഖൂൻ.
ഈ മുഴുവൻ ഇബാദത്തുകളുടെയും പ്രതിഫലനമാകുന്ന തഖ്വ നിങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാപിക്കപ്പെടണം. ബാഹ്യ പ്രകടനം മാത്രമല്ല, ഈ ഇബാദത്തിന്റെ പ്രതിഫലനം ഹൃദയത്തിൽ ഉണ്ടാകണം, തഖ്വ ഉണ്ടാകണം. ഇന്ന് മനുഷ്യൻ ധാരാളം ബാഹ്യമായ ഇബാദത്തുകൾ ചെയ്യുന്നുണ്ട്, പക്ഷേ അവന്റെ ജീവിതത്തിൽ ഹറാമ് കലർന്നു പോയിരിക്കുകയാണ്. അവന്റെ കണ്ണ് ഹറാമ് നോക്കുന്നു, അവന്റെ നാവ് ഹറാമ് സംസാരിക്കുന്നു, അവന്റെ ചെവി ഹറാമ് കേൾക്കുന്നു, അവന്റെ അവയവങ്ങൾ നിത്യമായി ഹറാമുകൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നമസ്കാരത്തിന്റെ കൂട്ടത്തിൽ ഈ പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നുകൂടിയത്? നാം ഇബാദത്തിലൂടെ ലക്ഷ്യമാക്കുന്ന തഖ്വ ഹൃദയത്തിൽ നേടിയില്ല. അഥവാ നോമ്പിലൂടെ നമസ്കാരത്തിലൂടെ അള്ളാഹു ആഗ്രഹിക്കുന്ന തഖ്വ നാം ഹൃദയത്തിൽ നേടിയെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഹറാമിൽ നിന്ന് പരിശുദ്ധമായിരിക്കും.
ഹൃദയത്തിൽ ഈ പ്രതിഫലനം ഉണ്ടാകണം. ഹൃദയത്തിൽ തഖ്വ നേടിയെടുത്തു കഴിഞ്ഞാൽ മനുഷ്യനെ പാപത്തിലേക്ക് ആനയിക്കുന്നത് പൈശാചികമായ ദുർബോധനമാണ്. മനുഷ്യന്റെ ഉള്ളിലേക്ക് കടന്നുകൂടുന്ന പൈശാചിക ചിന്താഗതിയെ നമുക്ക് കാണാൻ കഴിയില്ല, മനസ്സിലാക്കാൻ കഴിയില്ല. എന്നാൽ ഇബാദത്തിലൂടെ അള്ളാഹു ലക്ഷ്യം വെക്കുന്ന തഖ്വ നാം ഹൃദയങ്ങളിൽ ആർജിച്ചെടുത്തു എങ്കിൽ പൈശാചിക ദുർബോധനത്തെ അറിയാൻ പറ്റും.
إن الذين اتقوا إذا مسهم طائف من الشيطان تذكروا فإذا هم مبصرون. إن الذين اتقوا
ഇബാദത്തിലൂടെ ഹൃദയത്തിൽ ആരെങ്കിലും തഖ്വയെ ആർജിച്ചെടുത്തു എങ്കിൽ ഇദാ മസ്സഹും ത്വായിഫും മിനശ് ശൈത്താൻ, പിശാച് അവന്റെ ഹൃദയത്തിൽ കടന്നുകൂടി ദുഷ്വികാര വിചാരങ്ങൾ ഇട്ടുകൊടുക്കുമ്പോൾ തദക്കറൂ, അവൻ ഓർക്കും, ഫൈദാഹും മുബ്സിറൂൻ, അവൻ കാണുകയും ചെയ്യും. എന്റെ ഹൃദയത്തിൽ ഉടലെടുത്തിരിക്കുന്ന ഈ തോന്നൽ പൈശാചിക ദുർബോധനമാണ്. ഇതിനനുസരിച്ച് നോക്കൽ ഹറാമാണ്, ഇതിനനുസരിച്ച് കേൾക്കൽ ഹറാമാണ്, ഇതിനനുസരിച്ച് സംസാരിക്കൽ ഹറാമാണ്, ഇതിനനുസരിച്ച് പ്രവർത്തിക്കൽ ഹറാമാണ്. അവന്റെ രാത്രിയും അവന്റെ പകലും അവന്റെ വ്യക്തിജീവിതവും അവന്റെ കുടുംബജീവിതവും അവന്റെ സാമൂഹ്യ ജീവിതവും അവന്റെ സാമ്പത്തിക രംഗങ്ങളും ഹറാമിൽ നിന്ന് പരിശുദ്ധമായി. അല്ലെങ്കിൽ പാപം ജീവിതത്തിലുണ്ടാകും, നിസ്കാരം ജീവിതത്തിലുണ്ടാകും. ഈ അമലുകളൊക്കെ നാം ചെയ്യുന്ന പാപങ്ങളുടെ മാർഗത്തിലൂടെ ചോർന്നു പോകും. ഒരാളുടെ കൈവശം സഞ്ചിയുണ്ട്, ആ സഞ്ചിയിൽ നിറച്ച് ഡോളറുകളുണ്ട്, ദിർഹംസുകളുണ്ട്, ദീനാറുകളുണ്ട്, കറൻസി നോട്ടുകളുണ്ട്, കോടിക്കണക്കായ മൂല്യമുള്ള വസ്തുക്കൾ ആ സഞ്ചിയുടെ ഉള്ളിലുണ്ട്. പക്ഷേ ആ സഞ്ചിയുടെ അടിഭാഗം ദോലമുള്ളതാണ് എങ്കിൽ ആ ദോലത്തിലൂടെ അമൂല്യമായ ഡോളറുകളും ദിർഹംസുകളും ദീനാറുകളും കറൻസി നോട്ടുകളും ചോർന്നു പോകുന്ന പോലെ നമ്മുടെ നമസ്കാരവും നമ്മുടെ തഹജ്ജുദും നമ്മുടെ ദിക്റും നമ്മുടെ ദുആയും നമ്മുടെ ആതുര സേവന പ്രവർത്തനങ്ങളും നമ്മൾ പ്രവർത്തിക്കുന്ന പാപങ്ങളുടെ വഴിയിലൂടെ ചോർന്നു പോകും ഇബാദത്തിലൂടെ. അതുകൊണ്ട് തഖ്വയെ അല്ലാഹു ലക്ഷ്യം വെച്ചത്.
يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون.
അനുഗ്രഹീത റമദാനിലെ വ്രതാനുഷ്ഠാനത്തിലൂടെയും അല്ലാഹു ലക്ഷ്യം വെക്കുന്നത് ഹൃദയങ്ങളുടെ തഖ്വയാണ്. ആ തഖ്വ നാം ഹൃദയത്തിൽ നേടിയെടുത്താൽ പൈശാചിക ദുർബോധനം മനസ്സിലാക്കാൻ കഴിയും. ജീവിതം പാപങ്ങളിൽ നിന്ന് പരിശുദ്ധമായിരിക്കും. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു രാത്രി വേഷപ്രച്ഛന്നനായി യാത്ര ചെയ്യുകയായിരുന്നു. സുബഹിയോടടുത്ത സമയമായപ്പോൾ ക്ഷീണിച്ച് അവശനായ ഖലീഫത്തുൽ മുസ്ലിമീൻ ഉമർ ഒരു കുടിലിന്റെ ഭിത്തിയിൽ ചാരി നിന്ന് തൂങ്ങി ഉറങ്ങുമ്പോൾ ആ കുടിലിന്റെ ഉള്ളിൽ നിന്ന് ഒരു ഉമ്മ മകളോട് വിളിച്ചു പറയുന്ന ശബ്ദം കേട്ടുകൊണ്ടാണ് ഖലീഫത്തുൽ മുസ്ലിമീൻ ഉമർ ഞെട്ടി ഉണരുന്നത്. മോളെ, പാലിൽ വെള്ളം ചേർത്തു. മകൾ ഉമ്മയോട് ചോദിക്കുന്നു, പ്രിയപ്പെട്ട മാതാവേ, ആര് ഭരിക്കുന്ന മദീനയിലാണ് താമസിക്കുന്നത് എന്നറിയില്ലേ? വില്ലാളി വീരനായ ഉമർ ഫാറൂഖ് അറിഞ്ഞാൽ നമ്മെ കഠിനമായി ശിക്ഷിക്കില്ലേ? മകള് ഉമ്മയോട് ഇത് ചോദിക്കുമ്പോൾ ഉമ്മ ചോദിക്കുകയാണ്, പാതിരാത്രി സമയത്ത് ഉമർ എങ്ങനെ അറിയാനാണ്? അദ്ദേഹം എവിടെയെങ്കിലും വിശ്രമിക്കുകയായിരിക്കും, ഈ പാലിൽ വെള്ളം ചേർത്ത്. മകൾ ഈ സമയത്ത് ഉമ്മയോട് ചോദിക്കുകയാണ്, ഈ നിശയുടെ നിശബ്ദതയിൽ നമ്മുടെ ചലനം ഖലീഫത്തുൽ മുസ്ലിമീൻ ഉമർ അറിയുന്നില്ല എങ്കിലും അള്ളാഹു എവിടെ പോയി? ഒരു പെൺകുട്ടിയുടെ ഹൃദയത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയമുണ്ടായപ്പോ, അള്ളാഹിനെ കുറിച്ചുള്ള പേടിയുണ്ടായപ്പോൾ ഈ ഭയവും ഈ പേടിയും അവരുടെ കരങ്ങളെ പാതിരാത്രി സമയത്തും ഹറാമിൽ നിന്ന് പാപത്തിൽ നിന്ന് നിയന്ത്രിച്ച് നിർത്തുകയാണ്. അതുകൊണ്ട് നോമ്പിലൂടെ ഇബാദത്തിലൂടെ അള്ളാഹു ലക്ഷ്യം വെക്കുന്ന തഖ്വ നാം ഹൃദയത്തിൽ ആർജിച്ചെടുക്കണം. അതിനുവേണ്ടി റമദാന് മുന്നോടിയായി ഇനി ഏതാനും ദിവസങ്ങളാ ഉള്ളത്. തൗബ കൊണ്ട് നാം തയ്യാറാകണം. ഈ ശഅബാൻ മാസത്തിനെ കുറിച്ച് ശഹ്റു തിലാവ, ഖുർആൻ ഓതേണ്ടുന്ന മാസം എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. റമദാൻ മുന്നോട്ട് വരികയാണ്. ഖുർആൻ നാം എടുത്ത് ഓതി ശീലിച്ച് റമദാനിൽ ഖുർആനിന്റെ പാരായണം വളരെ കൂടുതൽ ധന്യമാക്കേണ്ടുന്ന മാസമാണ്. അതുകൊണ്ട് നാം കൂടുതലായി അള്ളാഹുമായി സാമീപ്യം നേടി റമദാനിനെ വരവേൽക്കാൻ വേണ്ടി സന്നദ്ധരാകണം.